മദ്യനയ അഴിമതി കേസിൽ അറസ്റ്റിലായ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്‌രിവാൾ ജയിലിലേക്ക്. കെജ്‌രിവാളിനെ ഏപ്രിൽ പതിനഞ്ച് വരെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിച്ചതോടെയാണ് കോടതിയുടെ നടപടി.
മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്‌രിവാളിനെ ഈ മാസം പതിനഞ്ച് വരെയാണ് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിച്ചതോടെയാണ് കോടതിയുടെ നടപടി. കെജ്‌രിവാളിനെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിടണമെന്നാണ് ഇ ഡി കോടതിയിൽ ആവശ്യപ്പെട്ടത്. കെജ്‌രിവാൾ ചോദ്യം ചെയ്യലിനോട് സഹകരിക്കുന്നില്ലെന്നും ഭാവിയിൽ തങ്ങൾക്ക് കസ്റ്റഡി ആവശ്യമായി വരുമെന്നും ഇ ഡി വ്യക്തമാക്കി. കെജ്‌രിവാൾ ഉപയോഗിച്ചിരുന്ന ഡിജിറ്റൽ ഡിവൈസുകളുടെ പാസ്വേഡുകളും നൽകിയിട്ടില്ലെന്നും ചോദ്യങ്ങൾക്ക് തനിക്ക് അറിയില്ല എന്ന് മാത്രമാണ് കെജ്‌രിവാൾ മറുപടിയെന്നും ഇ ഡി കോടതിയിൽ വാദിച്ചു. കഴിഞ്ഞ ഇരുപത്തെട്ടിനാണ് ഡൽഹി റൗസ് അവന്യൂ കോടതി കെജ്‌രിവാളിന്റെ കസ്റ്റഡി കാലാവധി നാല് ദിവസത്തേക്ക് കൂടി നീട്ടിയത്. അരവിന്ദ് കെജ്‌രിവാളിന്റെ ഫോണിലെ വിവരങ്ങളെടുക്കാൻ ആപ്പിളിന്റെ സഹായം ഇ ഡി തേടിയിരുന്നെങ്കിലും കമ്പനി ഇതിന് തയ്യാറായിട്ടില്ല എന്നതാണ് സൂചന. അതേസമയം, അരവിന്ദ് കെജ്‌രിവാളിന്റെ ഫോൺ പരിശോധിക്കുന്നത് ഇന്ത്യാ സഖ്യവുമായുള്ള ചർച്ചയുടെ വിശദാംശം ചോർത്താനാണെന്നായിരുന്നു എ എ പിയുടെ പ്രതികരണം. News desk, Jaihind News.